നമസ്കാരം. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കോൾ വന്നു. ഒരു ടെലിവിഷൻ വ്യൂവറുടെ കോളാണ്. മൂപ്പര് വാർത്തകൾക്ക് വേണ്ടി ടെലിവിഷൻ ആശ്രയിക്കുന്ന, ന്യൂസ് ചാനലുകൾ കാര്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മൾ ഈ barc റേറ്റിങ്ങിൻ്റെ വിശദാംശങ്ങളൊക്കെ പറയുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ മൂപ്പര് പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മൂന്ന് നാലാഴ്ചയായിട്ട് ടെലിവിഷൻ ചാനൽ വെക്കുന്നത് വെക്കാറുണ്ട്, അപ്പോൾ വെക്കുന്നത് വല്ലാണ്ട് കുറച്ചു, അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ എന്തെങ്കിലും ഒരു വാർത്ത, ഒന്നുകിൽ പെട്ടി അല്ലെങ്കിൽ കുട്ടി എന്ന മട്ടിൽ ഒരു വാർത്തയുടെ പിന്നാലെ തന്നെ മലയാള ചാനലുകൾ പോകും. എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. ട്രംപിൻ്റെ വിജയത്തെക്കുറിച്ച് അറിയാനുണ്ടായിരുന്നു, ഇസ്രായേലിൻ്റെ കടന്നുകയറ്റത്തെക്കുറിച്ച് അറിയാനുണ്ടായിരുന്നു, ലോകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ തന്നെ മൂപ്പര് പല കാര്യങ്ങൾ പറഞ്ഞു. കേന്ദ്രം തുക അനുവദിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ എങ്ങനെ പരിഹരിക്കും, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും ദേശീയ തലത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാനുണ്ടായിരുന്നു, ബുൾഡോസർ രാജിൻ്റെ കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. ഇതൊന്നും പക്ഷേ ടെലിവിഷൻ ചാനലുകൾ കിട്ടുന്നില്ല. അവർക്കാകെ രാവിലെ എണീച്ചാൽ മലയാളം ചാനലിൽ പെട്ടിയും കുട്ടിയുമാണ് പരിപാടി, ഉപതെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ചാനലുകളുടെ വാർത്താ തെരഞ്ഞെടുപ്പും അവതരണവും ഒക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലാണ്. അത് ശരിയും തെറ്റും ഒക്കെ ആയിരിക്കും. ശരിയാണ് എന്ന് പറയുന്നവരുണ്ടാവും, തെറ്റാണ് എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ ഒരു സമ്പൂർണ്ണ വാർത്താ ചാനൽ എങ്ങനെ അവതരിപ്പിക്കപ്പെടണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും വാർത്ത കാണുന്ന ആൾക്ക് സമഗ്രമായ വാർത്ത കിട്ടണം. പണ്ടൊക്കെ പറയും, ചാനലുകളിൽ ഒരു പ്രത്യേക ബുള്ളറ്റിൻ ഉണ്ടാവും, മണിക്കൂറുകൾ തികയുന്ന അടുത്ത മണിക്കൂറിൻ്റെ തുടക്കത്തിലൊരു ബുള്ളറ്റ് ഉണ്ടാവും, എല്ലാ വാർത്തയും അതിനകത്തുണ്ടാവും, പത്രം വായിക്കുന്ന പ്രതീതി കിട്ടണം എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ ഇപ്പോൾ നടക്കുന്നൊരു കാര്യം, രാവിലെ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ അങ്ങ് ഏതെങ്കിലും ഒരു വിഷയത്തിലങ്ങ് പോവും. അത് കുറേ കഴിയുമ്പം വേറെ തരത്തിലായിരിക്കും. രാവിലെ ഏതെങ്കിലും പത്രത്തിൽ ഏതെങ്കിലും പാർട്ടി പരസ്യം കൊടുത്താൽ ചിലപ്പം വിവാദമായി എന്ന് പറഞ്ഞ് വൈകുന്നേരം അതിൻ്റെ മുകളിൽ ചർച്ചയായിരിക്കും. അതിൻ്റെ തുടർച്ച മണിക്കൂറുകളോളം പോകും. ഇനി ആ പരസ്യം ആ വഴിക്ക് പോയി, ഈ പരസ്യം ഈ വഴിക്ക് പോയി, വാർത്ത വേറെ വഴിക്ക് പോയി എന്ന മട്ടിലാണ് ആത്യന്തികമായി എവിടെയും എത്താത്ത വാർത്താ തുടർച്ചയാണ് മലയാളം ടെലിവിഷൻ ചാനലിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആ ടെലി എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുടെ നിരാശയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇത് ഒരാളുടെ വികാരമാണ് എന്ന് വിചാരിച്ച് തള്ളാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ ആഴ്ചത്തെ barc rating അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ആ അപ്പോൾ നമ്മൾ ആ barc rating നോക്കുമ്പോൾ നമുക്ക് ഈ കാര്യം വലിയ തോതിൽ മനസ്സിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ ഇങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഭീകരമായിട്ട് ചാനലിൽ നിന്നും കുറയുന്നു. അതിഭയങ്കരം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും സാധാരണ നമ്മൾ ഈ സമ്പൂർണ്ണമായി ജീവനോടെ ജീവസുറ്റ നിലയിൽ ചാനലുകൾ ലൈവ് പോകുന്ന കാലത്ത് കഴിഞ്ഞ ആഴ്ച പോലും ആളുകൾ കൂടിയിട്ടില്ല, കുറയുകയാണ് ചെയ്യുന്നത്. കുറച്ച് കാര്യമായ കുറവ് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാര്യമായ വാർത്താ ബഹളങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പെട്ടിയും കുട്ടിയും സംപ്രേഷണം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലുകൾക്ക് മുന്നിലേക്ക് ആളുകൾ വരാത്തത്? barc റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നത് എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ barc rating നോക്കിയാൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ സമ്പൂർണ്ണമായ ആശയം നിങ്ങൾക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ കഴിയും. രണ്ട് കാറ്റഗറിയിലാണ് ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗും നമ്മൾ നോക്കുന്നത്. ഒന്ന് ന്യൂസ് ചാനലുകളുടെ male twenty two plus A B C, പിന്നെ കേരള ഓൾ എന്നീ രണ്ട് കാറ്റഗറിയിലാണ്.
സ്വാഭാവികമായി വലിയ കിടമത്സരങ്ങളുടെ ഒരു തുടർച്ച ഇപ്പം രണ്ടാഴ്ചയായിട്ടില്ല. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഇങ്ങനെ പോകുന്നു. മറ്റ് സ്ഥാനങ്ങളിലും വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ആദ്യം കേരള ഓൾ എന്ന സെഗ്മെൻ്റാണ് നമ്മൾ നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒന്ന് ആറ് ആയിരുന്നത് ഒന്ന് ദശാംശം നാല് ഒമ്പത് കുറഞ്ഞ് തൊണ്ണൂറ് ദശാംശം ആറ് ഏഴിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് എത്തി. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്ക് രണ്ട് ദശാംശം മൂന്ന് ഏഴിൻ്റെ കുറവുണ്ടായി. എഴുപത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം ആയിരുന്നത് രണ്ട് ദശാംശം മൂന്ന് ഏഴ് കുറഞ്ഞ് എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് മൂന്നിലേക്ക് റിപ്പോർട്ടർ ടി വി എത്തി. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. അഞ്ച് വർഷത്തെ പോരാട്ടത്തിന് ശേഷം രണ്ടാമതെത്തിയ ട്വൻറ്റി ഫോർ ഓരോ ആഴ്ചയും റിപ്പോർട്ടർ രണ്ടാമതെത്തിയതിന് ശേഷം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിലും പോയിന്റ് നില കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ ആഴ്ച ആറ് ദശാംശം പൂജ്യം ഒന്നിൻ്റെ കുറവാണ് കേരള ഓളിൽ ട്വൻറ്റി ഫോർ രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടിയ കുറവ് അവർക്കാണ്. അറുപത്തിയൊന്ന് ദശാംശം രണ്ട് ആറായിരുന്നത് ആറ് ദശാംശം പൂജ്യം ഒന്ന് കുറഞ്ഞ് അമ്പത്തി അഞ്ച് ദശാംശം രണ്ട് അഞ്ചിലേക്കെത്തി. നാലാമത് മനോരമ ന്യൂസാണ്. മൂന്ന് ദശാംശം മൂന്ന് നാല് കാര്യമായ കുറവാണ് മനോരമയ്ക്കുണ്ടായത്. നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്നായിരുന്നത് നാൽപ്പത്തി ഒന്ന് ദശാംശം ഒമ്പത് ഒമ്പതിലേക്ക് എത്തി. മാതൃഭൂമി ന്യൂസാണ് അഞ്ചാമത്. ഒന്ന് ദശാംശം ഏഴ് അഞ്ചിൻ്റെ കുറവുണ്ടായി. മുപ്പത്തി അഞ്ച് ദശാംശം പൂജ്യം ആറായിരുന്നത് മുപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് എന്ന നിലയിലേക്കെത്തി. ജനം ടി വിയാണ് ആറാമത്. ജനം ടി വിക്ക് ദശാംശം അഞ്ച് അഞ്ചിൻ്റെ കുറവാണുണ്ടായത്. ഇരുപത്തി മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ആയിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ആയി. കൈരളി ന്യൂസാണ് ഏഴാമത്. കൈരളി ന്യൂസിന് ദശാംശം രണ്ട് മൂന്നിൻ്റെ കുറവുണ്ടായി. ഇരുപത്തി ഒന്ന് ദശാംശം നാല് അഞ്ചായിരുന്നത് ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് രണ്ടായി. ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാമത്, ദശാംശം ആറ് നാലിൻ്റെ കുറവ്. പതിമൂന്ന് ദശാംശം പൂജ്യം മൂന്നായിരുന്നത് പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒമ്പതിലേക്ക് ഇടിഞ്ഞു. ഒമ്പതാമത് മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിനും കാര്യമായ കുറവുണ്ടായി. ഒന്ന് ദശാംശം ഒന്ന് രണ്ടായിരുന്നു രണ്ടിൻ്റെ കുറവുണ്ടായി. പത്ത് ദശാംശം നാല് ഏഴ് ഉണ്ടായിരുന്നത് ഒമ്പത് ദശാംശം മൂന്ന് അഞ്ചായി. ഇതാണ് കേരള ഓളിൻ്റെ പോയിന്റ് നില. barc എല്ലാ ന്യൂസ് ചാനലുകൾക്കും അതിൽ കൂടിയ കുറവ് mail twenty two plus A B സിയിലും കാണാൻ കഴിയും. Mail twenty two plus A B സിയുടെ പോയിന്റ് നില ഏഷ്യാനെറ്റ് ന്യൂസിന് മൂന്ന് ദശാംശം എട്ട് മൂന്നിൻ്റെ കുറവുണ്ടായി. രണ്ടാമത് റിപ്പോർട്ടർ ടി വി തന്നെ നിൽക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നത് നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് ആറായി കുറഞ്ഞു. റിപ്പോർട്ടർ ടി വിക്ക് രണ്ടാമത് നൂറ്റി ഒന്ന് ദശാംശം ആറ് ആറായിരുന്നത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ഏഴായി. അതായത് നൂറിൽ താഴേക്ക് റിപ്പോർട്ടർ ടി വി എത്തി. നൂറിന് മുകളിൽ ഒരേ ഒരു ചാനൽ മാത്രം, ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രം. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് ആറ് ദശാംശം നാല് അഞ്ചിൻ്റെ കുറവ് ഇതിലും mail twenty two plus A B സിയിലും ഉണ്ടായി. എഴുപത്തി ഒമ്പത് ദശാംശം എട്ട് ആറായിരുന്നത് എഴുപത്തി മൂന്ന് ദശാംശം നാല് ഒന്ന് ആയി കുറഞ്ഞു. മനോരമ ന്യൂസാണ് നാലാമത്. നാല് ദശാംശം പൂജ്യം രണ്ടിൻ്റെ കുറവ് അവർക്കുണ്ട്. അറുപത്തി അഞ്ച് ദശാംശം പൂജ്യം എട്ട് ആയിരുന്നത് അറുപത്തി ഒന്ന് ദശാംശം പൂജ്യം ആറായി നാലാമതുള്ള മനോരമ. മനോരമയും ഏഷ്യ ട്വൻറ്റി ഫോറും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. പന്ത്രണ്ട് പോയിന്റോളം വ്യത്യാസം മാത്രമാണ് രണ്ട് ചാനലുകളും തമ്മിലുള്ളത്. ഇനി അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മൂന്ന് ദശാംശം ഒന്ന് ഒമ്പതിൻ്റെ കുറവ്, നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് എട്ടുള്ളത് നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒമ്പതായി ഈ ആഴ്ച. ആറാം സ്ഥാനത്തിൽ ഒരു വ്യത്യാസമുണ്ട്. കൈരളി ന്യൂസാണ് mail twenty two plus A B സിയിൽ ആറാമത്. കേരള ഓളിൽ ജനം ടി വി ആയിരുന്നു. കൈരളിക്ക് കാര്യമായ പോയിന്റും ഈ ആഴ്ച അവർക്കുണ്ട്. ദശാംശം ഏഴ് മൂന്നിൻ്റെ കുറവ് ഉണ്ടായി എങ്കിലും മുപ്പത്തിനാല് ദശാംശം എട്ട് അഞ്ച് ആയിരുന്നത് മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ആയി. അങ്ങനെയാണ് അവർ ആറാം സ്ഥാനത്തുള്ളത്. ജനം ഏഴാമതേക്കാണ് തള്ളിപ്പോയത്. ഒന്ന് ദശാംശം പൂജ്യം എട്ടിൻ്റെ കുറവ് ജനത്തിനുണ്ടായി. ഇരുപത്തി ഒമ്പത് ദശാംശം പൂജ്യം മൂന്നായിരുന്നത് ഇരുപത്തേഴ് ദശാംശം ഒമ്പത് അഞ്ചായി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം ഏഴ് രണ്ടിൻ്റെ കുറവുണ്ടായി. പതിനേഴ് ദശാംശം ഒമ്പതായിരുന്നത് പതിനേഴ് ദശാംശം ഒന്ന് എട്ട് ആയി. മീഡിയ വണ്ണാണ് ഒമ്പതാമത്, ഒന്ന് ദശാംശം ഏഴ് ഏഴിൻ്റെ കുറവുണ്ടായി. പതിനഞ്ച് ദശാംശം നാല് ഏഴ് ആയിരുന്നത് പതിമൂന്ന് ദശാംശം ഏഴ് ആയി എന്നുള്ളതാണ് K mail twenty two plus A B സിയുടെ സ്ഥിതി. ഇതാണ് ന്യൂസ് ചാനലുകളുടെ അവസ്ഥ. എല്ലാ ചാനലുകൾക്കും കുറവ് ഉണ്ടായി എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ പ്രത്യേകതയും. നമ്മൾ ആലോചിച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, ഇത്രയും സംഭവബഹുലമായ വാർത്താ നാളുകളാണ് ആ ആഴ്ച മുഴുവൻ കടന്നുപോയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ വാർത്ത, ഉപതെരഞ്ഞെടുപ്പ് രണ്ട് മണ്ഡലങ്ങൾക്ക് ശേഷമുള്ള സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് വാർത്തയുടെ കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന വാർത്ത എന്നുള്ള നിലയിൽ ആളുകളെ ആകർഷിക്കുന്നില്ലേ എന്നുള്ള സംശയം നമുക്ക് ഉയരുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആൾ സംസാരിച്ചതുപോലെ തന്നെ എല്ലാവർക്കും അറിയേണ്ട, ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ അമേരിക്കയിലെ ട്രംപിൻ്റെ കാര്യം അതോ അമേരിക്കയിലെ കാര്യമല്ലേ എന്ന് ലളിതവൽക്കരിക്കാറുണ്ട്. ചിലപ്പം കേരളത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഉഗാണ്ടയിലെ കാര്യം പറയുന്നു എന്ന് പരിഹസിക്കുന്നത് പോലെ ലളിതവൽക്കരിക്കലാണിത്. അങ്ങനെ ചാനലുകളും പ്രാദേശിക പേജിൻ്റെ മാത്രം നിലവാരത്തിലേക്ക് മാറുന്ന സാഹചര്യമാണോ എന്നുള്ളതാണ്. അത് റിസൾട്ട് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം എന്ന് ഈ BARC റേറ്റിംഗും തെളിയിക്കുകയാണ്. അതുകൊണ്ട് വരുന്ന ആഴ്ചകളിൽ എന്താണ് ഉണ്ടാവുക? ചിലപ്പോൾ റിസൾട്ട് ദിവസവും ഒക്കെയാണ് ഒരു വോട്ടിംഗ് ദിനത്തിൽ, റിസൾട്ട് ദിനത്തിൽ, പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പിന്നെ വലിയ വാർത്തകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ചാനലിനെ ആശ്രയിക്കുക. അല്ലാതെ ഒരു മണ്ഡലത്തെ മാത്രം ബാധിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, പഞ്ചായത്തിന് അംഗം കാലുമാറിയതും എവിടെയോ എന്തൊക്കെയോ സംഭവിച്ചതും ഒക്കെയുള്ള വാർത്ത വലിയ സംഭവമായി വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത്തരത്തിലുള്ള ലളിതവൽക്കരണത്തിലൂടെ ഇത് വലിയ സംഭവമാണെന്ന് സ്ഥാപിച്ചതുകൊണ്ട് ആളുകൾ ചാനൽ കാണുന്നില്ല എന്നുള്ളതാണ് കാര്യം. കാണുന്നില്ല എന്ന് മാത്രമല്ല, ആളുകൾ നിലവിലുള്ള ആളുകൾ കുറയുന്നു എന്നുകൂടിയാണല്ലോ ഈ BARC റേറ്റിംഗിൻ്റെ ഈ ആഴ്ചത്തെ കണക്ക് തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.